ഒരു ഭരണമാറ്റം ആഗ്രഹിച്ച ജനങ്ങൾ രാജസ്ഥാനിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ഇ വി എം ഇടപെടൽ തെളിയിക്കുന്നത് വരെ അങ്ങനെ പറയാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഏതായാലും ബി ജെ പിക്കാർ തന്നെ പറയുന്നത് പോലെ രാജസ്ഥാനിൽ ബി ജെ പി തരംഗമുണ്ടായി. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി എട്ട് നിലയിൽ പൊട്ടി. ഇതിന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി നൽകുന്ന ചില നിർവചനങ്ങളുണ്ട്. അതായത് രാജസ്ഥാനിലെ കരൺപൂർ ഉപതെരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ മന്ത്രിയായ സുരേന്ദർ പാൽ സിംഗിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രൂപീന്ദർ സിംഗ് കൂനർ നേടിയ അതിശയകരമായ വിജയം അതിനി വരാനിരിക്കുന്ന കാര്യങ്ങളുടെ സൂചനയാണെന്നാണ് കോൺഗ്രസ് നേതാവ് തരൂർ എം പി വ്യക്തമാക്കിയത്. വോട്ടർമാർക്ക് നിസ്സാരമായി എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല, എന്നാൽ ഈ അഹങ്കാരമുള്ള ഭരണകക്ഷിക്ക് അത് എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ കഴിയുമോ എന്ന ചോദ്യം കൂടി തരൂർ മുന്നോട്ട് വെക്കുന്നു. ഇത് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യമൊട്ടുക്കും നടക്കാൻ പോകുന്നതെന്ന ഒരു മുന്നറിയിപ്പാണ് തരൂർ നൽകിയത്. രാജസ്ഥാനിലെ കരൺപൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രൂപീന്ദർ സിംഗ് കൂനർ ബി ജെ പി സ്ഥാനാർത്ഥിയും രാജസ്ഥാനിലെ മന്ത്രിയുമായ സുരേന്ദർപാൽ സിംഗിനെ പരാജയപ്പെടുത്തിയ സംഭവം തെറ്റിച്ചിരിക്കുന്നത് ജനങ്ങളെ വല്ലാതെ വിലക്കെടുക്കാമെന്നുള്ള ബി ജെ പിയുടെ മിഥ്യാധാരണയെയാണ്. ആകെയുള്ള ഇരുന്നൂറ് സീറ്റുകളിൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത് സീറ്റുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടന്ന രാജസ്ഥാനിൽ കരൺപൂർ എന്ന ഒറ്റ സീറ്റിലേക്ക് മാത്രം തെരഞ്ഞെടുപ്പ് നടന്നില്ല. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം എൽ എയുമായിരുന്ന ഗുർമീത് സിംഗ് കുനാറിൻ്റെ മരണത്തെ തുടർന്നാണ് ആ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകൻ രൂപീന്ദർ സിംഗിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി. എന്നാൽ ആദ്യം തന്നെ മത്സരരംഗത്തുണ്ടായിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി സുരേന്ദർ പാൽ സിംഗിനെ ബി ജെ പി തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപേ മന്ത്രിയാക്കി. പട്ടികൾക്ക് ബിസ്ക്കറ്റ് കാണിച്ച് കൂടെ കൂട്ടുന്ന ഒരു രീതി ജനങ്ങളോട് ബി ജെ പി കാണിച്ചു എന്നാണ് ആക്ഷേപമുയരുന്നത്. നല്ല മുഖമടച്ചു കൊടുത്തു ജനങ്ങൾ. ബി ജെ പിയുടെ മന്ത്രി തോറ്റു തൊപ്പിയിട്ടു. ജനങ്ങളെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിക്ക് കരൺപൂർ തോൽവി ഇനിയും കാത്തിരിക്കാമെന്നാണ് തരൂർ പറഞ്ഞു വെക്കുന്നത്. Agriculture marketing, agriculture educator, Indira Gandhi canal വകുപ്പ്, ന്യൂനപക്ഷ കാര്യം എന്നീ നാല് വകുപ്പുകളുടെ ചുമതലയുള്ള രാജസ്ഥാൻ മന്ത്രിയാണ് അവിടെ തോറ്റത്. ഏതായാലും രാജസ്ഥാനിലെ കരൺപൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രൂപീന്ദർ സിംഗ് നേടിയ വിസ്മയകരമായ വിജയം ഇതിനകം സംസ്ഥാന മന്ത്രിസഭയിൽ മന്ത്രിയായി അഭിഷേകം ചെയ്യപ്പെട്ട ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയുടെ തോൽവിയും കുറിച്ചു വെച്ചോളൂ, ഇതായിരിക്കും വരാനിരിക്കുന്ന കാര്യങ്ങളുടെ സൂചന എന്ന തരൂർ പറഞ്ഞ വാക്കുകൾ രാജ്യമേറെ ചർച്ച ചെയ്യുകയാണ്.